എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂർ ശ്രീകുരുംബ ഭഗവതി ക്ഷേത്രത്തിലെ ഭരണി മഹോത്സവത്തോടനുബന്ധിച്ചുള്ള ലേല നടപടികൾ സുതാര്യമാക്കണമെന്നും ഇതിനായി ഇപ്പോൾ നടപ്പിലാക്കി വരുന്ന ഓഫ്ലൈൻ രീതി മാറ്റി ഓൺലൈൻ സംവിധാനത്തോടെ ലേലം നടത്തണമെന്നും സി പി ഐ ആവശ്യപ്പെട്ടു. ആക്ഷേപങ്ങൾ നിലനിൽക്കുന്നതും ദുരൂഹതയുള്ളതുമായ ഓഫ്ലൈൻ ലേല നടപടികൾ നടത്തുന്നതിനുള്ള അധികാരികളുടെ നീക്കത്തിൽ സി പി ഐ കൊടുങ്ങല്ലൂർ മണ്ഡലം അഡ്ഹോക് കമ്മിറ്റി പ്രതിഷേധിച്ചു. രണ്ടു ലക്ഷത്തിനു മുകളിലുള്ള ലേല നടപടികൾ ഓൺലൈനായി നടത്തണമെന്ന വ്യവസ്ഥയുള്ളപ്പോഴാണ് ചട്ടവിരുദ്ധമായ നടപടികൾ സ്വീകരിക്കുന്നത്. ലേലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നീതിയും സുതാര്യതയും ഉറപ്പുവരുത്താൻ ജില്ലാ ഭരണകൂടത്തിന്റെ അടിയന്തര ശ്രദ്ധയുണ്ടാകണമെന്നും സി പി ഐ മണ്ഡലം അഡ്ഹോക് കമ്മിറ്റി യോഗം ആവശ്യപ്പെട്ടു. കെ വി വസന്തകുമാർ അധ്യക്ഷത വഹിച്ചു. Convener K G Sivadasan, C C Vipin Chandran, P P Subhash എന്നിവർ സംസാരിച്ചു.